ഗബ്രി ഔട്ടായിരിക്കുകയാണ്. ബിഗ് ബോസിലെ ഏറ്റവും വലിയ, big boss സീസൺ സിക്സിലെ ഏറ്റവും വലിയ കോൺട്രവേഴ്സ്യൽ കോംബോ ആയ ജബ്രികൾ നിന്ന് ജബ്രികൾ പിരിഞ്ഞിരിക്കുകയാണ് ഗെയിമിൽ നിന്ന്. ജാസ്മിന്റെ അവസ്ഥ എന്തായിരിക്കുമേ? വീട്ടുകാരുടെ അവസ്ഥ. ഇനി പവർ റൂമിൽ നിന്ന് ഒരൊറ്റ എണ്ണം ഇറങ്ങാൻ പോണില്ല. എല്ലാം പവർ റൂമിൽ കയറാനായിരിക്കും ഇടി ഉണ്ടാവാൻ പോണത്. പവർ റൂമിന് ഒടുക്കത്തെ ഡിമാൻഡ് ആയിരിക്കും. ഒരാളും പവർ റൂമിൽ നിന്ന് ഇറങ്ങാൻ പോണില്ല, ഉറപ്പിച്ചോ. പേടിച്ച് വിറച്ചിരിക്കുകയാണ് ഗബ്രി ഔട്ടായ ശേഷം. പിന്നെ ജാസ്മിന്റെ അവസ്ഥ എന്തായിരിക്കും? അടുത്ത് ഇനി റസ്മിനായിരിക്കുമോ ജാസ്മിന്റെ ഉറ്റ സുഹൃത്ത്, അല്ലെങ്കിൽ ഒരു കോംബോ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ജാസ്മിൻ കോംബോ ആയിട്ട് എടുക്കുമോ, അതോ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുമോ? ഈ ആഴ്ച ജാസ്മിൻ ഭയങ്കരമായ മെന്റലി ഡൗൺ ആകുമോ? അതോ എനിക്ക് ഒരുപാട് നമുക്ക് ഇമോഷണൽ മൊമെന്റുകളൊക്കെ ജാസ്മിന്റെ കാണേണ്ടി വരുമോ? കൺഫെഷൻ റൂമിൽ പോവുക, കരയുക, എനിക്ക് പറ്റുന്നില്ല പറ്റുന്നില്ല, ഇതൊക്കെ നമുക്ക് കാണേണ്ടി വരുമോ? അതോ പുള്ളിക്കാരി പുല്ല് പോലെ നിന്ന് സൂപ്പറായിട്ട് നിന്ന് കളിക്കുകയോ ഇല്ലയോ? നമുക്ക് നോക്കാം. അതിന്റെ ചർച്ചകളാണ് ഇനി നടക്കാൻ പോകുന്നത് ഇന്ന് ഈ വീഡിയോയിൽ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എൻ്റെ ദൈവമേ, ഒടുക്കത്തെ ഒരു എവിക്ഷൻ ആയിരുന്നു അല്ലേ? ഒരുപാട് പേര് പറയുന്നുണ്ട് ഗബ്രി നല്ലൊരു ഗെയിമർ ആയിരുന്നു എന്നുള്ളത്. പക്ഷേ എന്ത് പറയാൻ പറ്റും? കുറേ പേര് പറയുന്നു അൺഫെയർ എവിക്ഷൻ ആണെന്ന് പറയാൻ പറ്റും. അൺഫെയർ എവിക്ഷൻ. പക്ഷെ അൺഫെയർ എന്ന് പറഞ്ഞാൽ വോട്ട് കുറവായിരുന്നു. പോളുകളിലെല്ലാം ഗബ്രിക്ക് വളരെ വളരെ വോട്ട് കുറവായിരുന്നു. നാളത്തെ എവിക്ഷന്റെ കാര്യം ഇപ്പോഴും അറിയത്തില്ല, നമുക്ക് നോക്കാം, അതിനെക്കുറിച്ച് പറയാം. നാളെ ഇന്ന് ഋഷിയും അൻസിബയും ഓൾറെഡി സേവ്ഡ് ആണ്. അതുകൊണ്ട് ഋഷി സേവ്ഡ് ആണ്. ലാലേട്ടൻ പറഞ്ഞില്ല സ്ക്രാച്ച് കാർഡിന്. ഇനിയുള്ളത് ബാക്കി അഞ്ചു പേരാണ്: ജിൻഡോ, അർജുൻ, നോറ, അഭിഷേക്, സിജോ. ഇതിനകത്തുനിന്ന് ഒരാൾ ഔട്ടാവോ ഇല്ലയെന്നുള്ളത് നമുക്ക് നോക്കാം, പറയാം ഞാൻ. ഓക്കെ, അപ്പോൾ ഔട്ടാവുമോ ഇല്ലയോ എന്നുള്ളത് ഇതുവരെ ഒന്നും അറിഞ്ഞിട്ടില്ല. ഔട്ടായെങ്കിൽ തീർച്ചയായിട്ടും പറയാം. എവിക്ഷൻ ഉണ്ടാവുന്നതാണ് ഞാനും പറയുന്നത് നല്ലത്. അപ്പോൾ ഔട്ടാവും, ആൾക്കാർ ഔട്ടാവും. പക്ഷെ വേറൊരു കാര്യമുണ്ട്, പവർ റൂമിൽ നിന്ന് ഇനി ഒരൊറ്റ എണ്ണം പുറത്തിറങ്ങൂല. ആ പവർ റൂമേ ശരണം എന്ന് പറഞ്ഞ് അതിനകത്തേക്ക് ഇടിച്ച് കയറും, പവർ റൂമിലേക്ക് ഇടിച്ചിടിച്ച് കയറും. ഇതെടുത്ത് കളഞ്ഞില്ലെങ്കിൽ ബാക്കിയുള്ള കളിക്കുന്ന ആൾക്കാരായിരിക്കും ഔട്ടാവാൻ പോണത്. അവസാനം ടോപ്പ് ഫൈവിൽ മൊത്തം സേഫ് ഗെയിമേഴ്സ് ആയിരിക്കും വരാൻ പോകുന്നത്. ഉറപ്പിച്ചോ നിങ്ങൾ? സീസൺ സിക്സിൽ ആദ്യമായിട്ട് ടോപ്പ് ഫൈവ് നിറച്ച് സേഫ് ഗെയിമേഴ്സ്. ഒന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾ ആലോചിച്ച് നോക്ക്. അതിന് അതിനെപ്പ അതിനെക്കാട്ടി വലിയൊരു അവസ്ഥ വേറെ ഇല്ല. അപ്പൊ ഇതിനകത്ത് ഗബ്രിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞു, നമ്മളെ bigg boss ചരിത്രത്തിൽ കണ്ടത് തന്നെ ഏറ്റവും വലിയ ഇമോഷണൽ ലെസ്, ഇമോഷൻ എന്ന സംഭവം കുറവാണ് പുള്ളിക്കാരന്. ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഇമേജ് ഒട്ടും നോക്കാതെ നിന്നൊരു മനുഷ്യൻ. എങ്ങനെ ഈ പയ്യൻ ഇങ്ങനെ നിൽക്കാൻ പറ്റി? കുറച്ചൊക്കെ കൺട്രോളൊക്കെ പോയി, പക്ഷെ എന്നാലും ഞാൻ പറയുന്നത് ഒരു പേടിയില്ലാണ്ട് കളിച്ചു. ടാസ്കിലൊക്കെ സൂപ്പർ, പക്ഷേ ഓഡിയൻസുമായിട്ടുള്ള ഒരു ഇമോഷണൽ കോണ്ടാക്ട്, ഒരു അറ്റാച്ച്മെന്റ് ഇല്ലാണ്ട് പോയി. അഞ്ച് പ്രാവശ്യം പവർ റൂമിൽ ടാസ്ക് കളിച്ച് തന്നെ കയറി, ബുദ്ധി ഉപയോഗിച്ചും ഒക്കെ കയറിയതാണ്, ഗെയിം കളിച്ച് തന്നെയാണ് കയറിയത്. പക്ഷേ അഞ്ച് പ്രാവശ്യം പവർ റൂമിൽ ഇരുന്നിട്ട് വല്ല കാര്യം ഉണ്ടായോ? എവിക്റ്റായി പോയില്ലേ? അപ്പൊ എന്ത് പ്രയോജനം? പവർ റൂമിൽ ഒരു ദിവസം കയറുക, രണ്ട് പ്രാവശ്യം കയറുക, എന്റർടൈൻ ചെയ്യിക്കുക, പ്രേക്ഷകരൊന്ന് ഇഷ്ടപ്പെടുത്തുക, ഇറങ്ങുക, അല്ലാണ്ട് അവിടെ കയറി ഇരിക്കരുത്. അതുപോലെ തന്നെ ജാസ്മിൻ ഗബ്രി കോമ്പോ എല്ലാവരും പറഞ്ഞു ഇത് ഇല്ലായിരുന്നെങ്കിൽ പയ്യന് ടോപ്പ് ഫൈവിൽ എത്തേണ്ട പയ്യനാണെന്നാണ് എല്ലാവരും പറയുന്നത്.
അത്ര നല്ല ഗെയിമറായിരുന്നു. ഇതൊന്നും ഇല്ലാണ്ട് ഒറ്റയ്ക്ക് നിന്ന് കളിച്ചിരുന്നെങ്കിൽ അവിടെയുള്ള എല്ലാ ആൺകുട്ടികളെക്കാട്ടി മികച്ച ഗെയിമറായിരുന്നു ഒറ്റയ്ക്ക് നിന്ന് കളിച്ചിരുന്നെങ്കിൽ, അല്ലേ? നിങ്ങൾ പറയൂ. ഈ കോംബോയിൽ പോയി പെട്ട് വെറുതെ ചീഞ്ഞ് നാറി ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല, ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. എന്തായാലും നിങ്ങൾക്ക് പ്രണയമില്ല, നിങ്ങൾക്ക് ഒരു അതിനകത്തൊരു കമ്മിറ്റ്മെന്റ് ഇല്ലായിരുന്നു, ജാസ്മിനായിട്ട് കമ്മിറ്റഡ് ഒന്നും ആയിട്ടില്ല, ഒരു ഫ്രണ്ടായിട്ടാണ് പുറത്തേക്ക് ഇറങ്ങിയത്. പിന്നെ ഇതിൻ്റെയൊക്കെ ആവശ്യം ഉണ്ടായിരുന്നു? ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. പ്രേക്ഷകരിലേക്ക് എന്ത് എത്തും എന്നുള്ളത് ഗബ്രി ആലോചിച്ചില്ല. ഗബ്രി വിചാരിച്ചു ഈ കോംബോ വരുമ്പോഴത്തേക്കും മെയിൽ കോംബോ, കഴിഞ്ഞ സീസൺ ഫോറിലൊക്കെ കണ്ടില്ലേ, കോംബോ വരുമ്പോഴത്തേക്കും മെയിൽ കോംബോ, അതിനകത്തുള്ള മെയിൽ ആളായിരിക്കും ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടുന്നത്, ഫീമെയിലിന് സപ്പോർട്ട് കുറവായിരിക്കും. എന്നിട്ട് ആ ഫീമെയിലാണ് ജയിച്ചത് മെയിൽ പുറത്തായപ്പോഴത്തേക്കും. അപ്പോൾ അതുപോലെ വിചാരിച്ചിരുന്നു ഗബ്രി ആയിരിക്കും ഏറ്റവും കൂടുതൽ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നത്, ജാസ്മിന് കുറവായിരിക്കും എന്ന് വിചാരിച്ചു. ജാസ്മിന് വിചാരിച്ചു, ജാസ്മിൻ വിചാരിച്ചു ജാസ്മിൻ ഔട്ടാവുന്നാണ് വിചാരിച്ചത്. വീട്ടുകാരുടെ ഷോക്കാണ് അതിനെക്കാട്ടി അപ്പുറം. അൻസിബയ്ക്കാണെങ്കിൽ ബോധമില്ലാതെയാണ് ഇറങ്ങിപ്പോയത്, ഇങ്ങനെ നടന്ന് നടന്ന് തത്തി തത്തിയിട്ട് അത്രമാത്രം ഷോക്കായി പോയി അല്ലേ? അപ്പൊ അൻസിബയെക്കാട്ടി എങ്ങനെ വോട്ട് കുറഞ്ഞു എന്നുള്ള ചിന്തയാണ് എല്ലാവർക്കും. അവിടെ ഏറ്റവും വീക്കായിട്ട് ശ്രീതുവിനെ പിന്നെ അവരാരും പറയൂല, ശ്രീതുവിനെ അവര് ഒരു ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് പോലും കാണുന്നില്ല. അപ്പൊ അവിടെ ഏറ്റവും വീക്കായിട്ട് പറയുന്നത് അൻസിബേനെയാണ്. പക്ഷെ പ്രേക്ഷകർക്ക് അത് തോന്നണ്ടേ? പ്രേക്ഷകരെന്താണ് കാണുന്നതെന്ന് അവർക്ക് മനസ്സിൽ, പ്രേക്ഷകരുമായിട്ട് അവര് വീട്ടിലെ കണ്ടസ്റ്റൻസ് ഒരു കോണ്ടാക്റ്റും ഇല്ല, ആ രീതിയിലാണ് നിൽക്കുന്നത്. അവർ അവർ വിചാരിക്കുന്നു ദൈവമേ ഈ പ്രേക്ഷകർ എന്ത് കണ്ടിട്ട് വോട്ട് ചെയ്തു എന്ന് തന്നെ ചിന്തിക്കുന്നുണ്ടാവും. എന്ത് കണ്ടിട്ടാണ് വോട്ട് ചെയ്തത്? വൈൽഡ് കാർഡുകൾക്ക് മാത്രം അല്പം ഒരു ഇതുണ്ടാവും. പക്ഷെ വൈൽഡ് കാർഡുകൾ വന്ന് ശേഷമാണ് അൻസിബയ്ക്ക് വോട്ട് കൂടാൻ തുടങ്ങിയത്. വൈൽഡ് കാർഡുകൾ അകത്ത് കയറുന്നത് വരെ അൻസിബേനെ കട്ടിൽ റാണി എന്നും ഒക്കെയാണ് വിളിച്ചുകൊണ്ട് അൻസിബ നെഗറ്റീവായിരുന്നു വൈൽഡ് കാർഡുകൾ കയറുന്ന സമയത്ത്. അവരും ഞെട്ടിയിട്ടുണ്ട്, അവരും ഞെട്ടിയിട്ടുണ്ട്. അവര് കയറുന്ന സമയത്ത് അൻസിബ നെഗറ്റീവായിരുന്നു, അൻസിബയ്ക്ക് അത്ര വോട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അവർ കയറി കഴിഞ്ഞ ശേഷമാണ് അൻസിബ കയറാൻ തുടങ്ങിയത്. അപ്പൊ അവര് ഞെട്ടല്ലാണ് ഇത് എങ്ങനെ വന്നു അൻസിബയെക്കാട്ടി വലിയ കുറഞ്ഞ വോട്ടോ എന്നുള്ള രീതിയിൽ. പക്ഷേ നമുക്കറിയാലോ പോളുകളിലൊക്കെ ഗബ്രിക്ക് പോൾ കുറവായിരുന്നു. അപ്പൊ ഇനിയെങ്കിലും കളിക്കാൻ പോകുന്ന ആൾക്കാർ ദയവ് ചെയ്ത് ഇമ്മാതിരിയുള്ള കോംബോ എന്ന് എടുത്തിട്ട് കളിക്കരുത്. അത് bigg boss വീടാണ്. ഒന്നാമത് ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ആണ്, ഹോട്ട്സ്റ്റാർ ആണ്, ഒ ടി ടി പ്ലാറ്റ്ഫോം ആണ്, എല്ലാം കാണിക്കും. ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ എല്ലാം കാണിക്കും. നമ്മുടെ ടി വിയിലാണ് കുറേയൊക്കെ നമ്മൾക്ക് ആവശ്യമുള്ളത് മാത്രം ഫാമിലി ഓഡിയൻസിന് മാത്രം ഉള്ളത് കാണിക്കുന്നത്. പിന്നെയും ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ നമുക്ക് നല്ല രീതിയിൽ ലൈവിൽ പോകും. അപ്പോൾ ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഈ കോംബോ പിടിക്കണമെങ്കിൽ ഒന്നുകിൽ സത്യസന്ധമായ ഒരു കോംബോ പിടിക്കുക, അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കോംബോ പിടിക്കുക. എന്ത് നിങ്ങൾക്ക് ആണും പെണ്ണോ എന്ത് വേണോ ആണോ ആണോ എങ്ങനെ വേണമെങ്കിലും പിടിക്കാം. പക്ഷെ അതിന് നമുക്ക് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു തരത്തിലും പ്രേക്ഷകരെ ഇതാ കളിക്ക് പ്രേക്ഷകർക്ക് പുറത്ത് നെഗറ്റീവ് ആവും എന്നുള്ള രീതിയിൽ കളിക്കാൻ നിൽക്കരുത്. കോംബോകൾ ഒന്നെങ്കിൽ നിങ്ങൾ കമ്മിറ്റ് ചെയ്യുക, നൂറ് ശതമാനത്തിൽ കമ്മിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ കമ്മിറ്റ് ചെയ്യാനേ നിൽക്കരുത്. മനസ്സിലായോ? ഒരു ഫ്രണ്ട്സായിട്ട് തന്നെ നിന്ന് കളിക്കുക, അതിനുള്ള അതിർവരമ്പുകൾ നോക്കുക, ക്യാമറ എല്ലായിടത്തും ഉണ്ടെന്ന് മനസ്സിലാക്കുക. ഇതൊക്കെ ആലോചിച്ച് വേണം കളിക്കാൻ. സേഫ് ഗെയിം കളിക്കാനല്ല പറയുന്നത്, ഇമേജ് കോൺഷ്യസ് അല്ല വെച്ച് കളിക്കാനല്ല പറയുന്നത്. പക്ഷേ കുറച്ചൊക്കെ കോൺഷ്യസ്നെസ് വേണം. അതാണ് ഗബ്രിയുടെ കാര്യത്തിൽ പറ്റിപ്പോയത്. ഇന്ന് ലാലേട്ടൻ ഒരുപാട് തവണ ചോദിച്ചു മണ്ടത്തരമായി പോയെന്ന് ഗബ്രി. ഗബ്രി കാണിച്ചത് മണ്ടത്തരമെന്ന് നമുക്ക് തോന്നും. പക്ഷെ ഗബ്രിയുടെ ഇതിൽ ഗബ്രി ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു.
ഓവർ കോൺഫിഡൻ്റ് ആയിരുന്നു, കോൺഫിഡൻ്റ് അല്ല ഓവർ കോൺഫിഡൻറ്റ്, അതാണ് ഗബ്രിക്ക് പറ്റിയത്. ഇനി ജാസ്മിൻ്റെ ഗെയിം, ജാസ്മിൻ്റെ ഗെയിം ശരണ്യ ശ്രീരേഖയൊന്നും ഇനി പുറത്തിറങ്ങൂല കേട്ടോ, പവർ ടീമിൽ തന്നെ ആയിരിക്കും. ഇനിയും അവിടെ പവർ ടീമിൽ കയറാൻ ഇടിയായിരിക്കും. നമ്മൾ ഈ നമ്മുടെ ഇവിടെയൊക്കെ നമ്മൾ കെട്ട് കഴിഞ്ഞ് പെണ്ണ് പെണ്ണും ചെക്കൻ്റെ കല്യാണം കഴിഞ്ഞ് നേരെ ഹാളിലേക്ക് പോകുമല്ലോ നമ്മൾ ഊട്ടുപുരയിലേക്ക്. അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഇടി കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ആദ്യത്തെ കളരിയിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് ആ ഇടിയായിരിക്കും പവർ റൂമിനകത്ത് നടക്കാൻ പോണത് കയറാൻ. കാര്യം അതിൽ കയറി ഇരുന്നില്ലെങ്കിൽ ഔട്ടാവുമെന്ന് ഉറപ്പിച്ച് എല്ലാവരും, അത്രമാത്രം പേടിയുണ്ട്. പിന്നെ ജാസ്മിൻ്റെ അവസ്ഥ, ജാസ്മിൻ മിക്കവാറും ഈ ആഴ്ച മൊത്തം ഒരു ഡൗൺ ആയിരിക്കും ഉറപ്പിച്ചോ. പിന്നെ ചിലപ്പോൾ ഭയങ്കര മെൻ്റലി ഭയങ്കര വീക്കാവും, കൺഫെഷൻ റൂമിൽ പോയി കരയും, അങ്ങനെയുള്ള സീൻസൊക്കെ നമുക്ക് കാണാൻ പറ്റുമായിരിക്കും, അറിയില്ല, കാണേണ്ടി വരുമായിരിക്കും. ചിലപ്പോൾ പുള്ളിക്കാരി ഭയങ്കര വീക്കാണല്ലോ ഓൾറെഡി, ഇപ്പം വീക്കായിട്ടിരിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ അവനും വീക്കാവും. അടുത്ത ആഴ്ച തൊട്ട് എനിക്ക് തോന്നുന്നില്ല നന്നായിട്ട് കളിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് നോക്കാം എന്തായാലും ജാസ്മിൻ്റെ ഗെയിം. ചിലപ്പോൾ റസ്മിനായിരിക്കും, റസ്മിൻ അവിടെ ഒരു സപ്പോർട്ടായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പുള്ളിക്കാരിക്കൊരു സപ്പോർട്ട് സിസ്റ്റം വേണം എന്നുള്ള ഒരാളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇന്ന് ലാലേട്ടൻ ചർച്ച ചെയ്തത് നാളെ ബാക്കി ചർച്ച ചെയ്യാനുള്ളത്. ഇന്ന് മെയിൻലി ജയിൽ നോമിനേഷനിൽ ഗബ്രിയുടെ കാര്യം ചർച്ച ചെയ്തു. ഗബ്രീനെ എന്തുകൊണ്ട് പവർ ടീമിൽ നിന്ന് മാറി, അതൊക്കെ മെയിൻലി ചർച്ച ചെയ്ത് ലാലേട്ടൻ അറിയാമല്ലോ. അത് കഴിഞ്ഞിട്ട് ഓരോ ടീമിലും ഓരോ ടീമിലും ഇനി സമ്മാനമുണ്ട്. അതിപ്പോൾ ടീമൊന്നും ഇനി മാറാൻ പോണില്ല, പവറും ഡെന്നും നെസ്റ്റും ഒക്കെ ഇനി ഉണ്ടാവും കേട്ടാ, നൂറ് ദിവസവും ഉറപ്പിച്ചോ. കാര്യം എന്ന് പറഞ്ഞാൽ ഓരോ ടീ മികച്ച ടീമിന് സമ്മാനമൊക്കെ ലാലേട്ടൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പവർ ടീം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്, അതൊരു ശോകമായിരുന്നു എന്ന് തന്നെ മനസ്സിലായി. യൂണിറ്റി ഇല്ലായിരുന്നു. അതുപോലെ സർ മാഡം വിളി, അത് പ്രേക്ഷകന്റെ റെസ്പോൺസ് വെച്ചിട്ട് തന്നെ കാണിച്ചു കൊടുത്തു. ഞാൻ പറഞ്ഞില്ലേ ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന സംഭവമാണെന്ന്, അപ്പം തന്നെ മനസ്സിലായി തോൽവിയാണെന്നുള്ളത്. പിന്നെ സിജോ നോറയുടെ ഫൈറ്റ് കാണിച്ചു. അതിനകത്ത് നോറ നന്നായിട്ട് സ്കോർ ചെയ്യുന്നുണ്ട്, പക്ഷേ നോറയ്ക്ക് പ്രൈസൊക്കെ കൊടുത്ത് ഇരുത്തുന്നുണ്ട്. നാളെ എന്താവുമെന്ന് കണ്ടറിയാം. പിന്നെ അത് കഴിഞ്ഞ് ജിൻഡോ ജിൻഡോയും ജിൻഡോ സായിനെ പാതി നട്ടലെന്ന് പറഞ്ഞ് നന്ദന പറഞ്ഞു. ജിൻഡോ അതിനെ നല്ല രീതിയിൽ തന്നെ കൗണ്ടർ ചെയ്തു കേട്ടോ. അതായത് നീയും ഒരുപാട് അഭിഷേകിന് എന്തൊക്കെയാ പറഞ്ഞിട്ടുള്ളത്, നട്ടൽ വെച്ച് കളിക്ക്, നട്ടൽ കുരിച്ച് നിൽക്കുകയെന്നൊക്കെ എന്തൊക്കെയാ പറഞ്ഞിട്ടുള്ളത് നന്ദന. അപ്പൊ ജിൻഡോ മാപ്പും പറഞ്ഞിട്ടുണ്ട്. ഗബ്രി ഗബ്രി മഞ്ഞ ബോംബിന്റെ കാര്യം അതിനെക്കുറിച്ച് സംസാരിച്ചു. രതീഷിന്റെ അൺഫെയർ ജഡ്ജ്മെന്റ്, രതീഷ് ഒരുപാട് സ്ഥലങ്ങളിൽ അൺഫെയർ ജഡ്ജ്മെന്റ് ചെയ്തിട്ടുണ്ട്. അത് അവസാനത്തെ നോറ വിന്നർ ആയതുപോലും അത് ഫൗൾ പ്ലേ ആയിരുന്നു. ഗബ്രിയുടെ മഞ്ഞ ബോംബ് എറിഞ്ഞത് അത് ഫൗളായിരുന്നു, അവരല്ല വിന്നർ ആവേണ്ടിയിരുന്നത്. അത് കഴിഞ്ഞ് ജിൻഡോ ജിൻഡോയുടെ അപ്പോൾ ജിൻഡോ തിരിച്ചെടുത്തിട്ട് ജിൻഡോ ടീം ഡിവൈഡ് ചെയ്യുന്നത് അത് ഇതാണെന്ന് പറഞ്ഞു, തെറ്റാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നല്ല കിച്ചൺ ടീമിനെ നല്ല പറഞ്ഞു ലാലേട്ടൻ. ഏറ്റവും നല്ല സോൾജിയർ നോറയായിരുന്നു, ഏറ്റവും നല്ല ടീം നെസ്റ്റ് ആയിരുന്നു. നാളെ ക്യാപ്റ്റൻസിയും അതേപോലെ തന്നെ രസകരമായ സംഭവങ്ങളും എവിക്ഷനും ഒക്കെയാണ് ഉണ്ടാകാൻ പോണത്. കണ്ടറിയാം എവിക്ഷൻ ഉണ്ടാവുമോ ഇല്ല എന്നുള്ളത്. എന്തെങ്കിലും അപ്ഡേറ്റ് കിട്ടിയാൽ പറയാം. അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് എപ്പിസോഡിലേക്ക് പോകാം. മെയ് നാല് കഴിഞ്ഞ വീക്കിൽ നടന്ന കാര്യങ്ങൾ കാണിക്കുന്നു. ലാലേട്ടൻ വരുന്നു. ബർത്ത്ഡേ എങ്ങനെയുണ്ട് ശ്രീതു? Happy birthday. അമ്മയുടെ കത്തൊക്കെ കിട്ടിയില്ലേ? പിന്നെ ഇൻഡിപെൻഡന്റ് ആയി എന്നൊക്കെ അമ്മ പറഞ്ഞു അല്ലേ? ആ സായി എന്ത് പറ്റി, സുഖമുണ്ടോ? കുഴപ്പമൊന്നുമില്ല ലാലേട്ടാ, ഇങ്ങനെ കളിച്ച് കളിച്ച് മാ കുറച്ച് റെസ്റ്റ് എടുക്കാം. ഓക്കെ ശരി ശരി. രതീഷേ എന്തുണ്ട്? ഏ തോളാരും തന്നില്ലേ? ലാലേട്ടാ എൻ്റെ തോൾ എനിക്ക് ശ്രീതു തന്നു ലാലേട്ടാ. ശ്രീതു ഒരു ഭയങ്കര ഗെയിമറാണ്. ശരി ഒരു അത് ശരി അത് ശരി ഓക്കെ. ഇനി അടുത്തത് ശ്രീരേഖ എന്താണ് കരച്ചിലായിരുന്നല്ലോ, എന്ത് പറ്റി? എന്ത് എന്ത് ഒരുപാട് കരഞ്ഞിരിക്കുന്നു. ഒന്നുമില്ല ലാലേട്ടാ, അതൊന്നും കരയേണ്ട ആവശ്യമില്ല, ആക്ടൊക്കെ നന്നായിരുന്നു, പെട്ടെന്ന് പറഞ്ഞു പോയേട്ടാ, കൂടുതൽ വർണ്ണിച്ചാൽ ശരിയാവൂല, അതുകൊണ്ട് പെട്ടെന്ന് പറഞ്ഞു പോയി. ആ പിന്നെ പിന്നെന്തുണ്ട് വേറെ? പിന്നെ നന്നായിട്ട് കളിച്ചേട്ടാ, thank you thank you ലാലേട്ടാ, thank you so much ലാലേട്ടാ. ഓക്കെ, അങ്ങനെ കരയൊന്നും വേണ്ട, മൈൻഡ് ഫ്രീ ആയിട്ട് വെക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പവർ ടീം ആരൊക്കെയാണ്? ആ പവർ ടീമിൽ നിന്ന് മാറിയ ആൾക്കാർ കഷ്ടം, ഗബ്രിയും ഋഷിയും. ഗബ്രി മോനെ എന്തിനാണ് മോനെ ഈ മണ്ടത്തരം കാണിച്ചെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല ലാലേട്ടാ, എനിക്ക് പ്രേക്ഷകരുടെ വിധി അറിയണമായിരുന്നു, നന്നായിട്ടുണ്ട്. ഋഷി എനിക്ക് പിന്നെ കുഴപ്പമൊന്നുമില്ല ലാലേട്ടാ, രണ്ടാഴ്ച അവിടെ സുഖിച്ചിരുന്നു. സുഖിച്ചിരുന്നെന്ന് അതെന്തോന്ന് അല്ല, സുഖാണല്ലോ, വേറൊരു പണിയും ഇല്ലല്ലോ. അല്ല ലാലേട്ടാ കുഴപ്പമില്ലായിരുന്നു. ആ അപ്പോൾ ശരി. പിന്നെ ശരിയായില്ലെന്ന് തോന്നുന്നുണ്ടോ ഋഷി? ഏ എനിക്ക് കുഴപ്പമൊന്നുമില്ല. പവർ ടീമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഗബ്രി എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല ലാലേട്ടാ. അപ്പൊ ഋഷി ചെയർ വെച്ചിട്ട് രണ്ടുപേര് വഴക്ക് കൂടുമ്പോൾ അവരിരുത്തിയത് കൊള്ളായിരുന്നു, വേറൊന്നുമില്ല. യൂണിറ്റി ഉണ്ടായിരുന്നോ? ഏ ശരണ്യ ഉണ്ടായിരുന്നു ലാലേട്ടാ, എൻ്റെ യോഗയെക്കുറിച്ചൊന്നും പറയുന്നില്ലല്ലോ. അപ്പൊ നന്ദന യൂണിറ്റിയുടെ കാര്യം പറയണ്ട ലാലേട്ടാ, പിന്നെ പറയേണ്ട ആവശ്യമില്ല, ഒന്നും അറിഞ്ഞിട്ടില്ല. ഞാനിവിടെ ഒരാൾ ഒരു ഒരു കാര്യം നടത്തും, അടുത്ത ആൾ അടുത്ത ആൾ നടത്തും, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പൊ ശ്രീരേഖ പവർ ടീമിന്റെ കാര്യങ്ങൾ പവർ ഉപയോഗിക്കുന്ന സമയം വരുമ്പോൾ നമ്മൾ തീരുമാനങ്ങൾ ഒന്നിച്ചെടുക്കും ലാൽ സാർ. പിന്നെ ബാക്കിയുള്ള പേഴ്സണൽ ഇഷ്യൂസ് നമ്മൾ നമ്മുടെ ഇടയിൽ തന്നെ സോൾവ് ചെയ്യും. ഓക്കെ, പണിഷ്മെന്റ് ഒക്കെ കൊടുക്കുമ്പം എല്ലാവരോടും ചോദിച്ചൊക്കെയാണല്ലോ കൊടുക്കുന്നത്, അതെന്ത് പറ്റി? ഏ അപ്പൊ സായി അത് പിന്നെ ലാലേട്ടാ അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, അതിന്റെയൊക്കെ ആവശ്യം എന്താണ്? ഏ ഒരു പാവ പവർ ടീമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. സിജോ എന്താണ് എന്നിലെ ഗെയിമറിന് ഈ പവർ ടീമിനെ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ ജിൻഡോ ലാലേട്ട ഇവര് ആദ്യം തന്നെ ഈ സാറ് മാഡം എന്ന് സംഭവം എടുത്തോണ്ട് വന്നു, അതെന്തിനാണ് ലാലേട്ട അങ്ങനെ? ഏ ആ അത് ശരിയായിട്ട് തോന്നില്ലല്ലേ? ആ തോന്നില്ല ലാലേട്ട, ഇത് വീടാണ്, ഇതിനകത്ത് എന്തിനാ വിളിക്കുന്നത്? അപ്പൊ ശരണ്യ ഇവിടെ ടാസ്കിന്റെ ഇടയിൽ മാത്രം അങ്ങനെ വിളിച്ചാൽ മതി, ഡ്യൂട്ടിക്കിടയിൽ ലാലേട്ടാ. അപ്പൊ ജിൻഡോ വീടൊക്കെ ആദ്യമായിട്ട് ഞാൻ ഞാൻ ആദ്യമായിട്ടാണ് ലാലേട്ട ഇതൊക്കെ സമ്മതിച്ചു കൊടുക്കുന്നത്. ശരി നോറ ലാലേട്ട പവറില്ല, പവർ ടീമിന് പവറില്ല ലാലേട്ടാ. എന്നെ വിളിച്ചാലോ ഞാൻ ഇനി അരമണിക്കൂർ സംസാരിക്കാം. പവർ ടീമിന് പവർ ഇല്ല ലാലേട്ടാ, ഒരു പവറും ഇല്ല. ഒന്നാമത്തെ കാര്യം സാറ് മാഡം എന്ന് വിളിച്ച സംഭവം ഇവർക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇവരത് നടത്താൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിട്ടില്ല. പിന്നെ ക്രിയേറ്റീവായിട്ട് ആ ചെയറിന്റെ കാര്യമല്ലാണ്ട് എനിക്കൊന്നും തോന്നിയില്ല. നോറ ലെറ്റർ വന്നിട്ടുണ്ട് ആണോ? ആ ഇവിടെ നമ്മുടെ സ്റ്റോർ റൂമിൽ. ഓക്കെ, ലെറ്റർ വായിക്കുകയാണ്, പ്രേക്ഷകന്റെ ലെറ്ററാണേ. പവർ ടീമിൽ പറഞ്ഞ ജോലി ജോലി സ്ഥലത്ത് സാറ് മാഡം എന്ന് വിളിക്കുന്നത് ഒരു ബ്രിട്ടീഷ് കൊണ്ടുവന്ന സമ്പ്രദായമാണ്. അതുകൊണ്ട് ഇപ്പോൾ കേരളത്തിന് പുറത്തുള്ളവർ വരെ അതൊന്നും വിളിക്കുന്നില്ല. അപ്പൊ കേരളത്തിനകത്തും ഇതില്ലാതാക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. എന്താണ് നിങ്ങളുടേത് എന്നാണ് പ്രേക്ഷകൻ പറഞ്ഞിരിക്കുന്നത്. ആ കണ്ടോ, അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് സായി? ആ മ്യൂച്വൽ റെസ്പെക്റ്റിന് വേണ്ടിയിട്ടാണ് ലാലേട്ടാ അത്. ഗബ്രി തല്ല് പിടിക്കുന്ന സമയത്ത് അതൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ കൊള്ളായിരുന്നു ലാലേട്ടാ, ഇതിപ്പോ ഇതിന്റെ ആവശ്യമില്ല. അപ്പൊ ജിൻഡോ ഭയങ്കര കുക്കിംഗ് ആണല്ലോ. ആ ലാലേട്ടാ ഞാൻ മട്ടൻ കറി, ചിക്കൻ, മുട്ടക്കറി ഒക്കെ വെച്ചു. ഹോ പിന്നെ ജാസ്മിൻ, ലാലേട്ടാ എനിക്ക് കുക്കിംഗ് ഒന്നും ഇഷ്ടമല്ല, പിന്നെ ഇവിടെ വന്നിട്ട് ഇനി എന്നോട് പറയണത് ചാനലിൽ ഞാൻ ഈ കുക്കിങ്ങും കൂടെ കാണിക്കണം എന്നാണ് പറയുന്നത് എൻ്റെ ചാനലിൽ. ശരി ശരി. അൻസിബ, നന്നായിരുന്നു ലാലേട്ട, അവരൊക്കെ കുക്ക് ചെയ്തു, പക്ഷേ ഇനി എന്നെ കുക്കിംഗ് ടീമിൽ ഇടരുതേ, എനിക്ക് മതിയായി. ആ ലാലേട്ട, ആ ഇനി ഒരു കാര്യം ചെയ്യാം, ഇനി അങ്ങോട്ട് ഓരോ ടീമിനും സമ്മാനം കൊടുക്കും. ഏ ഏറ്റവും മികച്ച ടീമിന് സമ്മാനം. ഇപ്പോഴാരായിരുന്നു മികച്ച ടീം? സായി പറയൂ. ആ ലാലേട്ട, കുക്കിംഗ് ടീം നന്നായിരുന്നു, പക്ഷേ കമ്പാരിറ്റീവ്ലി ആക്റ്റീവ് നെസ്റ്റ് ആയിരുന്നു. ആരാണത്? അപ്സര. അപ്പൊ റസ്മിൻ എന്തായിരുന്നു? നെക്സ്റ്റ് ടീമാണ് ആക്റ്റീവ്. അയ്യോ നമ്മൾ നമ്മള് ആ അപ്പൊ ഓക്കെ, അപ്പൊ ഒരു കാര്യം ചെയ്യാം, നെക്സ്റ്റ് ടീമിന് ഒരു സമ്മാനം. അയ്യോ നമുക്ക് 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 പിന്നെയും ബെസ്റ്റ് ഞാൻ തന്നെ, ഞാനാണ് ബെസ്റ്റ്. അപ്പൊ സമ്മാനം കൊടുക്കുന്നു, ഷോപ്പിംഗ് വൗച്ചറും പിന്നെ ഒരു ട്രോഫിയാണ് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് ടാസ്കിനെ കുറിച്ചുള്ള ചർച്ചയാണ്. ലാലേട്ടൻ എന്തായിരുന്നു രണഭൂമി ടാസ്ക്? ഏ അപ്സര എന്തായിരുന്നു വിശ്രാമവും സാവധാനവും ഒക്കെ? ആ ലാലേട്ട എൻ സി സിയിലുണ്ടായിരുന്നല്ലോ. ഓ സൂപ്പർ. ഓക്കെ, നോറ എന്തായിരുന്നു പറയാനുള്ളത്? വർത്തമാനം പറയുകയാണെങ്കിൽ ലാലേട്ടാ, ഞാൻ വർത്തമാനത്തിൽ എന്നെ ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല. അത് ശരിയാണ് മോളെ, നിന്നെ വർത്തമാനം പറഞ്ഞ ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല. പോയിന്റ്സ് ഞാൻ പറയേണ്ടടുത്ത് പറയില്ല ലാലേട്ടാ. പിന്നെ ചില ആളുകൾക്ക് അതൊന്നും പിടിക്കത്തില്ല, അതെനിക്കറിയാം. ഇപ്പൊ സിജോ, നോറ ഇവിടെ കണ്ടിന്യൂസ് ഡേ വൺ തൊട്ട് ഡേ ടു അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏ ചേട്ടൻ പറയുന്നില്ലേ പോയിന്റ് ഒന്നും? ചേട്ടൻ പറയുന്നതൊന്നും പോയിന്റ് അല്ല, ഞാൻ പറയുന്നത് മാത്രം പോയിന്റ്. അതെങ്ങനെ? ഏ അപ്പൊ സിജോ, ഇന്നലെ പറഞ്ഞുകൊണ്ടിരുന്നതും എനിക്ക് പ്രേക്ഷകരുടെ അടുത്തേക്ക് മാത്രം പറഞ്ഞാൽ മതി. അതുകൊണ്ടാണ് ഞാൻ മോർണിംഗ് ആക്ടിവിറ്റിയിലൂടെ പറയുന്നത് ലാലേട്ടാ. പേഴ്സണൽ ഗ്രഡ്ജ് എനിക്കില്ല. സിജോ, ഇപ്പൊ ലാലേട്ടൻ ആ ഇതിനൊക്കെയാണ് ടാസ്ക് വെച്ചേക്കുന്നത്. ഏ നോ അപ്പൊ നോറ ഇവിടെ പറയുന്നുണ്ട് നടപ്പിലാക്കാൻ നോക്കുന്നുണ്ട്. ഈ ചേട്ടൻ വന്നപ്പോ തൊട്ട് എന്നെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി നടക്കുകയാണ്. അത് നടക്കത്തില്ല കേട്ടോ, അത് നടക്കത്തില്ല. അപ്പൊ ഗബ്രി, നോറ ഇവിടെ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ് ലാലേട്ടാ, ഒട്ടും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ. ശരി. അപ്പൊ ലാലേട്ടൻ, ഋഷി എന്താണ് എന്തൊരു ഏറാണ് മോനെ, ഭയങ്കര ഏറിയായിരുന്നല്ലോ പറയും. ആറെണ്ണം എറിഞ്ഞ് ലാലേട്ടാ. ശരി ശരി. റസ്മിൻ, നോറയല്ല ലാലേട്ടാ, ഗബ്രിയാണ് വായിൽ തോന്നുന്നു വിളിച്ച് പറയുന്നത്. അപ്പൊ നന്ദന, ആ ലാലേട്ട എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇവിടെ ഒരാള് ഈ ജിൻഡോ ചേട്ടൻ അസുഖത്തെ കുറിച്ച് പറയുകയാണ്, അതും സായിയുടെ പാതി നട്ടനെന്നൊക്കെ പറയാൻ ലാലേട്ടാ, വളരെ മോശം. കാലൊക്കെ പിടിച്ച് മാപ്പൊക്കെ പറഞ്ഞു, പക്ഷെ വളരെ മോശം. അപ്പൊ ജിൻഡോ, എനിക്ക് പറയാനുണ്ട്, ഇവിടെ ഞാൻ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കളിച്ചതാണ് ലാലേട്ടാ, അല്ലാതെ വെറുതെ ഇരുന്നപ്പോ അല്ല. ഈ കുട്ടി, ഈ നന്ദന എന്ന് പറഞ്ഞ കുട്ടി വെറുതെ ഇരിക്കുമ്പോൾ അഭിഷേക് കെയിനെ നട്ടലില്ലാത്തവൻ നട്ടലുയർത്തി നിൽക്കുക എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ടാസ്കിലാണ്. അത് കഴിഞ്ഞ് ഞാൻ കാല് പിടിച്ച് മാപ്പും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അല്ലാതെ എനിക്ക് എനിക്ക് മാപ്പ് മാപ്പ് പറയുകയും ചെയ്തു. എന്നെ എനിക്ക് അതിൽ കൂടുതലൊന്നും പറ്റത്തില്ല ലാലേട്ടാ. ശരി ശരി. അപ്പൊ നന്ദന ഓ ഓ ഓ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഗബ്രി മഞ്ഞ ബോംബ് എവിടെ നിന്ന് കിട്ടി മുഖത്ത്? ഇപ്പൊ ഗബ്രി ഒരു ബോംബ് എന്നെ മഞ്ഞ ബോംബാണ് ലാലേട്ടാ, അതിന്റെ കണ്ണിക്കൊണ്ടു. അതിവിടെ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് റെഡ് ഏരിയ എന്നാണ് വന്നത്, റെഡ് ബോംബാണ് വരേണ്ടിയിരുന്നത്. അപ്പം മനസ്സിലായി ടണലിന്റെ അല്ല, പക്ഷെ പിന്നെയാണ് എനിക്ക് മനസ്സിലായി അഭിഷേകാണ് അതെടുത്ത് എറിഞ്ഞതെന്നുള്ളത്. ആഹാ. അപ്പൊ പിന്നെ ഇവിടുത്തെ ജഡ്ജ്മെന്റ് ഒക്കെ വളരെ മോശമായിരുന്നു ലാലേട്ടാ, വളരെ മോശം. രതീഷായിരുന്നു ജഡ്ജ്, പുള്ളിക്കാരൻ കേട്ടത് പോലും നിന്നില്ല, നെക്സ്റ്റ് ടീമിന് വേണ്ടിയിട്ടാണ് കളിച്ചത്. രതീഷ് ആണോ? അല്ല ലാലേട്ടാ, ഞാനത് കണ്ടില്ലായിരുന്നു. നാല് പേര് ഒരേപോലെയാണ് ഞാൻ നോക്കിയിരുന്നത്. പിന്നെ ഞാൻ സമ്മതിച്ചു കൊടുത്തു ഞാൻ ഫേവറിസം കാണിക്കുന്നുള്ളത്. അപ്സര എങ്ങനെയുണ്ടായിരുന്നു ജഡ്ജ്? ജഡ്ജ് വളരെ മോശമായിരുന്നു ലാലേട്ടാ. ഇവിടെ കളിച്ചോണ്ടിരുന്നപ്പം ഇവിടെ ഡെൻ ടീമിന്റെ അടുത്ത് നെക്സ്റ്റ് ടീമിനെ ആക്രമിക്കാൻ വേണ്ടി പറയുന്നുണ്ടായിരുന്നു. സാക്ഷി ശ്രീരേഖ, ലാൽ സാർ ഇവിടെ രതീഷ് എന്ന് പറഞ്ഞ വ്യക്തി വളരെ മോശമായിട്ട് ലാലേട്ടാ, വളരെ മോശമായിട്ട് നമ്മുടെ ഡെൻ ടീമിനെ സഹായിച്ചു. അത് മാത്രമല്ല, നമ്മളായിട്ട് ഒരു വെർബൽ പ്രസ ദേഷ്യം വരെ നമ്മൾ തമ്മിൽ നടന്നു. എന്നെ ചൊറിഞ്ഞാൽ ഞാൻ കയറി ചൊറിയുമെന്ന് മാന്തി പൊളിക്കുമെന്ന് ഈ രതീഷ് എന്നോട് പറഞ്ഞു ലാലേട്ടാ. അപ്പൊ രതീഷ്, ഞാൻ ആർക്ക് സപ്പോർട്ട് ചെയ്യില്ല ലാലേട്ടാ. അപ്പൊ നന്ദന ചെയ്തു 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 നിങ്ങൾ. അത് കഴിഞ്ഞ് ജിൻഡോ ടീം ഡിവൈഡ് ചെയ്തപ്പോൾ ഇതൊന്നും കണ്ടില്ലല്ലോ ലാലേട്ടാ. കണ്ടാ എനിക്കുള്ളതൊക്കെ പെണ്ണുങ്ങൾ, ഇതോ അപ്പത്ത് കണ്ടാ ഫുൾ ആണുങ്ങൾ. അപ്പൊ ലാലേട്ടൻ ഓ അതൊന്നുമില്ല, അതൊക്കെ നല്ല സ്ട്രോങ് അല്ലേ ലാലേട്ടൻ പറയ പതുക്കെ വിഷയം മാറ്റിയാണ് ലാലേട്ടൻ. അപ്പൊ ജാസ്മിൻ ഒരു ഒരു ടീമിൽ ലാലേട്ടാ യൂണിറ്റി വേണ്ടേ ലാലേട്ടാ? ഏ ഇങ്ങനാണെങ്കിൽ ഒരു യൂണിറ്റിയും ഇല്ല, ഒന്നുമില്ല. ഇവിടെ നമ്മുടെ അടുത്ത് ഒന്ന് പറയും, വേറൊരിടത്തേക്ക് പോകും. ജിൻഡോ ഇവിടെ ഇവള് ഇവള് മറ്റേ ടീമിന് വേണ്ടിയിട്ടാണ് കളിച്ചേക്കണേ ലാലേട്ടാ. അപ്പൊ ശ്രീതു ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായ ലാലേട്ടൻ ജിൻഡോ ചേട്ടൻ്റെ കൂടെ കളി പാട്. അപ്പം ലാലേട്ടൻ ബോൾ ആരാണ് എറിഞ്ഞതെന്ന് പറയൂ. ലാലേട്ടൻ നേരെ അങ്ങോട്ടേക്ക് പോവേണേ. അപ്പോൾ ലാലേട്ടൻ നമ്മളെന്തായാലും ഹോട്ട്സ്റ്റാറിലെ ഏറ്റവും നല്ല ഒരു സോൾജിയറിനെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ആരായിരിക്കും? ഋഷി ആയിരിക്കും ലാലേട്ടാ. ശ്രീരേഖ, ഋഷി, ജിൻഡോ, ഋഷി, നോറ. അങ്ങനെ വർത്തമാനം പറയുന്നതാണെങ്കിൽ ഞാനായിരിക്കും ലാലേട്ടാ. അതിനെ തോപ്പിക്കാൻ ആർക്കും പറ്റത്തില്ല, അത്രമാത്രം ഞാൻ വർത്തമാനം പറയും. അതെ നോറയാണ്. ഏ എനിക്ക് കിട്ടി എനിക്ക് കിട്ടി നോറയ്ക്ക് ബെസ്റ്റ് സോൾജിയർ. അങ്ങനെ കഥ പറച്ചിൽ ടാസ്ക് വരുന്നു. അത് ഫൺ ടാസ്ക് ആണ്. അത് ആക്ടിവിറ്റിയിൽ അപ്സരയിൽ തുടങ്ങി രതീഷിൽ അവസാനിക്കുകയാണ്. ശരണ്യാണ് അവിഹിതം കൊണ്ടുവന്നത്. ഹോ, എവിക്ഷൻ പ്രക്രിയ ആരംഭിക്കുകയാണ്. ലാലേട്ടൻ, ഋഷി, അൻസിബ, ഗബ്രി, ജാസ്മിൻ, ബാക്കി എല്ലാവർക്കും ഇരിക്കാം. ഓക്കെ, ഇവര് ഈ ഇരിക്കുന്നവരെ റിസൾട്ട് ഞാൻ നാളെ പറയാം. ഗബ്രി ഇവരൊക്കെ നിങ്ങൾക്ക് പോകാനൊക്കെ ആഗ്രഹമുണ്ട്. എന്താണ് ലാലേട്ടാ, ഞാൻ ആദ്യമായിട്ടാണ് പവർ ഇതിലേക്ക് വരുന്നത്. പവർ ടീമിൽ ഇത്രയും ദിവസം ഉണ്ടായിരുന്നു, എനിക്കൊന്ന് അറിയണമായിരുന്നു ലാലേട്ടാ. ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല മോനെ, ഇത് മണ്ടത്തരമായിപ്പോയി, എന്നാലും നോക്കാം. അപ്പോൾ ജാസ്മിൻ, എനിക്ക് പേടിയില്ല ലാലേട്ടാ, ഞാൻ റിയലായിട്ടാണ് നിൽക്കുന്നത്. ശരി ശരി, ആരാണ് പോകുന്നത്? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഏ പറയൂ അർജുൻ പറയൂ. അൻസിബ പോവും ലാലേട്ടാ. ഓക്കെ, ശരണ്യ പറയൂ. അൻസിബ പോവും. റസ്മിൻ, അൻസിബ ലാലേട്ടാ, അൻസിബയാണ് കളിക്കാത്തത്. ശരി ഇരിക്കാം. ഇനി bigg boss പറയും ആരാണ് ഔട്ട്, അവർക്ക് എൻ്റെ അടുത്തേക്ക് വരാം. അങ്ങനെ bigg boss പറയാണ്, നിങ്ങൾ നാലു പേർക്കും പ്രിയപ്പെട്ടതായിട്ടുള്ള ഇടമുണ്ട്, അവിടെ പോയിരിക്കാം. ഗബ്രി, ജാസു, നമുക്ക് അവിടെ പോയിരിക്കാടാ, എനിക്കൊരു പന്തോ പോലെ ഞാൻ ഔട്ടാവും, വാ നമുക്ക് അവിടെ പോയിരിക്കാം. അങ്ങനെ അവർ വാഴത്തോട്ടത്തിലേക്ക് പോകുന്നു. ജാസ്മിനും ഋഷിയും അൻസി അൻസിബയും മഞ്ഞത്തോട്ടത്തിലേക്ക് പോകുന്നു, അതായത് മഞ്ഞ സ്ഥലത്തേക്ക് പോകുന്നു, മഞ്ഞ ബെഡിൻ്റെ അടുത്തേക്ക് പോകുന്നു. ഓക്കെ, അങ്ങനെ വാഴത്തോട്ടത്തിൽ ഇരുന്ന് ജാസ്മിൻ, ഗബ്രി എനിക്ക് പേടിയാവുന്നടാ. നീ പേടിക്കണ്ട പേടിക്കണ്ട, സ്ട്രോങ് ആയി നിൽക്കണം, പിടിച്ചു നിൽക്കണം. കെട്ടിപ്പിടിക്കുന്നു. അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഇങ്ങനെ പറയുമ്പോൾ തന്നെ നമുക്ക് എനിക്ക് പോകുന്ന പോലെ തോന്നുന്നുണ്ട് ആരോ. ഓക്കെ, സെപ്പറേറ്റ് ആകാൻ പറ്റുന്നില്ല, ആര് പോയാലും കുഴപ്പമില്ല, സെപ്പറേറ്റ് ആവുന്ന കാര്യം ആലോചിക്കാൻ വയ്യ. അപ്പൊ Gabri, I love you so much. Okay, അത്രയേ ഉള്ളൂ. ജാസ്മിൻ, എവിടെയുണ്ടെങ്കിലും നമുക്ക് മീറ്റ് ചെയ്യാം, പിന്നെ മീറ്റ് ചെയ്യാം, എന്നിട്ട് പിരിയാം. ഏ അത് കഴിഞ്ഞിട്ട് അൻസിബ, എടാ നീ എൻ്റെ ബ്രദറാടാ ഋഷി. ഓ അതൊക്കെ പിന്നെ പറയാം അൻസു, ഒന്ന് റിസൾട്ട് പറഞ്ഞിരുന്നെങ്കിൽ. ഓ എന്തൊരു ടെൻഷൻ. ഇപ്പൊ ഗബ്രി, ഞാനാണ് പോകുന്നെങ്കിൽ I I will talk to your family. Okay, എന്ത് സംഭവിച്ചാലും ഒരേ ഒന്നിച്ച് നിൽക്കണം കേട്ടോ ഗബ്രി. പിന്നെ ഇപ്പൊ വേറെ ആരും ആരെ നോക്കേണ്ട ആവശ്യമില്ല, ലോകം എന്ത് പറഞ്ഞാലും നമ്മൾ നമ്മുടെ സ്റ്റാൻഡിൽ നിൽക്കണം. Bigg boss, നാല് പേരും ഗാർഡൻ ഏരിയയിലേക്ക് വരൂ. അയ്യോ പേടിയാവുന്നു ഗബ്രി. ഗബ്രി, ആ അവിടെ ഒരു സ്ക്രാച്ച് കൂപ്പൺ ഉണ്ട്, അതെടുത്ത് സ്ക്രാച്ച് ചെയ്യൂ. അൻസിബ എടുത്ത് സ്ക്രാച്ച് ചെയ്തു.
ഋഷിയും അൻസിബയും മാത്രം. നേരെ സ്ക്രാച്ച് ചെയ്യൂ ഋഷി, ഇങ്ങോട്ട് താ ഇങ്ങോട്ട്. ഏ എന്തോന്ന് ഋഷിയും അൻസിബയും സേവ്ഡ്. ഏ ഋഷിയും അൻസിബയും സേവ്ഡ്. ഏ അവിടെ അവിടെ കുറെ എണ്ണം ബാക്കിൽ നിപ്പുണ്ട്. എന്തോന്ന് വീട്ടുകാര് ഏ എന്തായെന്ന് ഋഷിയും അൻസിബയും പോയാ സേവ്ഡ്. ഏ സേവ്ഡ് എന്ന് എന്തെന്ന് എന്തെന്ന് ഋഷി അൻസിബ സേവ്ഡ്. ഏ അൻസിബ സേവ്ഡ് എന്ന്. അപ്പൊ അൻസിബയ്ക്ക് പിന്നെ മിണ്ടാട്ടമൊന്നുമില്ല. അപ്പൊ ഋഷി എടാ ഗബ്രി നീ പോയിട്ട് വാ. അപ്പൊ അൻസിബ എന്താ ഇപ്പൊ നടക്കണേ എന്ന് പറഞ്ഞാൽ അൻസിബനെ വിളിച്ചോണ്ട് പോയാണ് ഋഷി, നീ ബാ പതുക്കെ വാ. അപ്പൊ വീട്ടുകാർ എന്തുവാടി നടക്കണത്, ന്യായവീക്ഷണായിരിക്കും, പ്രാങ്ക് ആയിരിക്കും എന്ന് പറഞ്ഞ് ഗബ്രി എനിക്ക് പേടിയാവുന്നു. ഗബ്രിയും ജാസ്മിനും ആക്ടിവിറ്റി ഏരിയയിലേക്ക് വരൂ. അയ്യോ എനിക്ക് പേടിയാവുന്നു ഗബ്രി, പേടിയാവുന്നു, അയ്യോ. അങ്ങനെ രണ്ടുപേരും കൂടി നിങ്ങളിൽ ഒരാൾ ഇവിടുന്ന് യാത്രയാകും. അയ്യോ അങ്ങനെ പറയല്ലേ bigg boss, പറയല്ലേ, പറയറ്റേ പറ്റുള്ളൂ. നിങ്ങളുടെ സൗഹൃദം ഇവിടെ തുടങ്ങിയിരിക്കുന്നു. അയ്യോ എനിക്കൊന്നും കേൾക്കണ്ട bigg boss, എനിക്കൊന്നും കേൾക്കണ്ട bigg boss, എനിക്ക് കേൾക്കണ്ട. നിങ്ങളുടെ വീഡിയോ ആ നിമിഷങ്ങൾ കാണാം. പാട്ടൊക്കെ കാടി ഫ്രണ്ട്ഷിപ്പിന്റെ പാട്ടൊക്കെ കാണിച്ച് നിമിഷങ്ങൾ കാണിക്കുന്നു. ഗബ്രി എനിക്ക് പറ്റത്തില്ല ഗബ്രി, ഗബ്രി ആ ഫ്രണ്ടിലുള്ള കട്ടൻ നീക്കൂ, ആരാണ് എവിക്റ്റായി നോക്കൂ. ഗബ്രി പോകുന്നുണ്ട്, ഇങ്ങനെ പോയി എവിക്റ്റ് ചെയ്യുന്നു. ഗബ്രി എവിക്റ്റഡ്. അയ്യോ അല്ലല്ലല്ല, ഗബ്രി എവിക്റ്റഡ് അല്ല, ഇല്ല ഞാൻ സമ്മതിക്കത്തില്ല, ഗബ്രി എവിക്റ്റഡ് അല്ല, ഞാൻ സമ്മതിക്കത്തില്ല, സമ്മതിക്കില്ല, ഗബ്രി നല്ല പ്ലെയറാണ്, സമ്മതിക്കില്ല. ഗബ്രി നീ പോകരുത്, ഗബ്രി ഗബ്രി നീ പോകരുത്. ഗബ്രി ഷോക്കാണോ ചിരിച്ചോണ്ടിരിക്കുക ഗബ്രി. ഈ വീടിനോട് വിട പറഞ്ഞ് ഗബ്രി ഇവിടെ നിന്ന് പോവുകയാണ്. ഗബ്രി പിന്നെയും കെട്ടിപ്പിടിക്കുന്നു. ഗബ്രി ഒന്നുമില്ല ഒന്നുമില്ല, എനിക്കിവിടെ ഒന്നുമില്ല, ഇവിടെ ആരുമില്ല, ഗബ്രി പോവരുത്, ഗബ്രി വാ തിരിച്ച് വീട്ടിലേക്ക് പോവാം. മിണ്ടായിരിക്കടി, ഇവിടെ ചത്തത്തിലൊന്നുമില്ല ആരും, നീ വീട്ടിൽ പോ, ഞാൻ അകത്തേക്ക് പോവാം. അങ്ങനെ ജാസ്മിൻ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. അപ്പൊ അപ്പൊ വീട്ടുകാർ എന്തായി, പോയി ഗബ്രി പോയി. ഏ ഗബ്രി പോയി, പോ അവിടെ നിന്ന്, ഗബ്രി പോയി. ഏ ഗബ്രി പോയിട്ടുണ്ട്. പിന്നെ പ്രാങ്ക് അൻസിബ ഇവിടെ ഇരിക്കണ്, പിന്നെ ഗബ്രി പോവാൻ പോണു. പിന്നെ ഗബ്രി പോയി, റസ്മിനെ വാ. അപ്പൊ റസ്മിൻ ചിരിച്ചോണ്ട് ഏ കെട്ടിപ്പിടിക്കണു. അത് കഴിഞ്ഞിട്ട് എനിക്ക് വയ്യ, അവനില്ലാതെ എനിക്ക് പറ്റില്ല, അവനില്ലാതെ എനിക്ക് പറ്റൂല പറ്റൂല. ലാലേട്ടൻ്റെ അടുത്തേക്ക് ഗബ്രി വരുന്നു. എന്ത് പറ്റി ഗബ്രി? ഏ അവിടെ സേഫായിട്ട് അതിനകത്ത് കയറി ഇരുന്നാൽ പോരായിരുന്നോ? ഇല്ല ലാലേട്ടൻ, ഞാനൊന്ന് നോക്കിയത്, എനിക്ക് പ്രശ്നമൊന്നുമില്ല, എന്തായാലും അടുത്ത ആഴ്ച പോകണ്ടേ. അല്ല മോനെ, ഓരോ ആഴ്ചത്തെ നോമിനേഷൻ വേറെയാണ് മോനെ, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, നോക്കാം. ചില്ല ലാലേട്ടാ, കുഴപ്പമൊന്നുമില്ല, എന്തായാലും ജാസ്മിനെ പോലത്തുള്ള സുഹൃത്തുക്കളെയൊക്കെ കിട്ടിയല്ലോ. അത് കഴിഞ്ഞ് വീഡിയോ കാണിക്കുന്നു. അത് കഴിഞ്ഞ ശേഷം എല്ലാവരെയും ജാസ്മിനെയൊക്കെ ഗബ്രി എന്ന് പറഞ്ഞ് കാണിക്കുന്നു. അവസാനമായിട്ട് അവരെ കാണിക്കുന്നു. റസ്മിൻ ചിരി ചിരി ചിരിക്കുകയോ കരയോ ചെയ്തുകൊണ്ടിരിക്കുന്നു. ചിരിച്ച പോലെയാണ് റസ്മിൻ്റെ നിപ്പ്. ഗബ്രി എല്ലാവരും നന്നായിട്ട് കളിക്കണം, എൻ്റെ ഗെയിമൊക്കെ ഞാൻ അവിടെ വിട്ടു, ഞാനിപ്പം പുറത്തേക്ക് ഇറങ്ങിയാണ് പുതിയ മനുഷ്യനായിട്ട്, ബായ് എന്നിട്ട് പറഞ്ഞ് ഗബ്രി ഒരു പോക്ക്. അപ്പോൾ ജാസ്മിൻ അവൻ ഒരു പ്രാവശ്യം പോലും അവൻ്റെ പേരിൻ്റെ പേര് പറഞ്ഞില്ലല്ലോടാ, എനിക്ക് വയ്യ, കുഴഞ്ഞു വീഴുന്നു. ലാലേട്ടൻ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് എനിക്ക് വയ്യ, എല്ലാവരും ചർച്ച. അപ്പോൾ സിജോ ഒക്കെ പണിയാണ്, പണി പാളും. അപ്പോൾ വയ്യ വയ്യ, ഞാൻ എനിക്ക് തിരിച്ചു പോകണം, അവനെ തിരിച്ചു വിളിക്കണം, തിരിച്ചു വിളിച്ചേ പറ്റൂ. അപ്പോൾ ശരണ്യ തിരിച്ചു വിളിക്കുകയായിരിക്കും, ഇതെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചു വിളിക്കുകയായിരിക്കും. അയ്യോ ഇവിടെ ഏറ്റവും നല്ല ഗെയിമർ അവനാണ്, ഇവിടെ ഇവരെല്ലാവരെയും കാട്ടി ഗെയിമർ അവനാണ്. ചാരാനുള്ള തോള് പോയി, ചാരാനുള്ള തോള് പോയി, കഴിക്കാൻ നേരത്തെ ആരെ നോക്കും, പാട്ടിടാൻ നേരത്തെ ആരെ നോക്കും, നാലിലൊന്നു പോലും ഞാൻ കളിക്കുന്നില്ല, തെറ്റാണ്. ഇപ്പൊ രതീഷും സിജോയും ഇത് ശരിക്കും പറഞ്ഞാൽ ഒറ്റയ്ക്ക് വന്ന ഗെയിമാണ്, അങ്ങനെ കളിക്കാൻ നോക്കുക എന്ന് പറഞ്ഞ് എപ്പിസോഡ് അവസാനിക്കുന്നു. എൻ്റെ പൊന്നോ, അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.